നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. സൂപ്പർ സ്റ്റാർ സിംഗർ ജേതാവ് ആവിർഭാവ് എസ് ഇൻസൈറ്റ് റിപ്പോർട്ടിനോട് കൂടി കൊച്ചി ഇൻറർനാഷണൽ എയർപോർട്ടിൽ. ആവിർഭാവ് തന്റെ മാതാപിതാക്കളോടും സഹോദരിയോടും കൂടെ തന്റെ വിജയത്തിലുള്ള സന്തോഷം ഇൻസൈറ്റ് റിപ്പോർട്ടിനോട്.
പാട്ട് പഠിച്ചിട്ട്
നമ്മുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഇൻസൈറ്റ് റിപ്പോർട്ട് നിങ്ങളിലേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
कोरा कागज था ये मन मेरा, लिख लिया नाम इस पे तेरा। सूना आंगन था जीवन मेरा, बस गया प्यार इस पे तेरा, तेरा, तेरा।
അവൻ അതിനു വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുകയും ഒത്തിരി സാക്രിഫൈസ് ഒക്കെ ചെയ്തു. അപ്പോൾ അതിനൊരു ഫലം കിട്ടി. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷം.
നിങ്ങൾ രണ്ട് മക്കൾ മാത്രമേ ഉള്ളോ?
ആ, ഞങ്ങൾ രണ്ടുപേരും.
എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ട്വൽത്തിലാണ്, അവൻ സെക്കൻഡ്.
എവിടെയാണ് പേര് പറഞ്ഞത് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് അന്യരമ്യ. ഞാൻ ട്വൽത്തിലാണ് പഠിക്കുന്നത്, M G M G H S S Nair. അവൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ. അവൻ്റെ സ്കൂളിൽ പേര് വിശ്വജ്യോതി വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ.
വിശ്വജ്യോതിയില്ലേ? ആ, ഇപ്പം നേരിട്ട് വിശ്വജ്യോതിയിലേക്കാണോ അല്ലെങ്കിൽ വീട്ടിലേക്കാണോ പോകുന്നത്?
വീട്ടിലേക്കാണ് പോകുന്നത് ആദ്യം. കാരണം ഇത്രയും മാസത്തിന് ശേഷം നമ്മുടെ ഭക്ഷണവും ഒക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടാവില്ലേ, നമ്മുടെ വീടൊക്കെ. അപ്പൊ അതുകൊണ്ട് ആദ്യം വീട്ടിലേക്കൊന്ന് പോയി ഒന്ന്.
അങ്കമാലി ടി ബി ജംഗ്ഷനിൽ കുട്ടിക്കൊപ്പായം എന്ന പേരിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കുട്ടികൾക്കായി വിസ്മയം തീർത്തിരിക്കുന്ന ഷോപ്പിൽ kids dress, kids cosmetic items and toys എന്നിവ ആകർഷകമായ വിലയിൽ ഒരുക്കിയിരിക്കുന്നു. T B junction, Angamaly, near Jan Aushadhi. Phone number എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് അഞ്ച് ഒന്ന് രണ്ട് എട്ട് ഏഴ്. ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ YouTube, Facebook, WhatsApp, Instagram, Telegram എന്നീ ചാനലുകളിൽ പരസ്യങ്ങൾക്ക് വേണ്ടി വിളിക്കേണ്ട number double seven three six nine six four eight eight three nine zero seven two zero four six eight four six. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.